ഹലോ ഹൈ, Pearls Garden വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പോട്ട് സൈസ് പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ. ഇത് സെയിൽ വീഡിയോ എന്ന് വെച്ചാൽ ഡയറക്റ്റ് സെയിലാണ് കേട്ടോ. ഇത് ഓൺലൈൻ സെയിലില്ല, പ്രത്യേകം പറയണ്. നമ്മൾ ചെയ്തിരുന്നത് കവർ സൈസ് പ്ലാന്റുകളുണ്ടോ. കവർ സൈസ് പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ ഒരുവിധമൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. ഇനി പെട്ടെന്ന് ഓൺലൈൻ സെയിൽ ഉണ്ടാവില്ല, അത് പ്രത്യേകം പറയണം കേട്ടോ. അതൊക്കെ ഏഴിഞ്ച് പോട്ട് വരുന്ന പ്ലാന്റുകളുണ്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ ഏഴിഞ്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് പതിമൂന്ന്, പതിനഞ്ച് ഇഞ്ച്, അങ്ങനെ ബിഗ് സൈസ് പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ സെക്കൂറയുടെ പ്ലാന്റുകളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് പോട്ട് സൈസിൽ ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇത് സ്പ്ലാഷ് കേട്ടോ. ഈ വെറൈറ്റി ഒക്കെ നല്ല വെറൈറ്റി ഉണ്ട്. നന്നായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ്. അതൊക്കെ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരണുണ്ടോ സ്പ്ലാഷിൻ്റെ ഒക്കെ. ഇതിൻ്റെയൊക്കെ വെരിഗേറ്റഡ് ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. സ്പ്ലാഷ് വെരിഗേറ്റഡ് ഉണ്ട് കേട്ടോ. കണ്ടില്ല, ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ സ്പ്ലാഷിൻ്റെ ഒക്കെ വരുന്നത്. കണ്ടില്ലേ, ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി പോട്ട് സൈസ്, ഇനി കംപ്ലീറ്റ് പോട്ട് സൈസ് പ്ലാന്റുകളായിരിക്കും കേട്ടോ. ഇതൊക്കെ പ്രത്യേകം പറയുന്നത് ഡയറക്റ്റ് സെയിലുണ്ട് കേട്ടോ, കൊറിയർ ഇല്ല. അതേപോലെ തന്നെ വരുന്നത് ഗോൾഡൻ സൺഷൈൻ കേട്ടോ. ഗോൾഡൻ സൺഷൈനൊക്കെ ഓൺ റൂട്ട് പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ നല്ല നല്ല പ്ലാന്റുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. കണ്ടില്ലേ, ഇനിയുണ്ട് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ പ്രൊഡക്ഷൻ സ്ഥലത്ത് നിന്ന് നമ്മുടെ സെയിലിനായിട്ട് നമ്മുടെ നഴ്സറിയിലേക്ക് കയറ്റിയിരിക്കുന്ന പ്ലാന്റുകളുണ്ട്. അതൊക്കെ ഗോൾഡൻ സൺഷൈൻ്റെ ഒക്കെ റേറ്റ് വരണതെന്ന് വെച്ചാൽ നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇല്ലില്ല, ഗോൾഡൻ സൺഷൈനൊക്കെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിരന്തരമായി കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന പ്ലാന്റുകളാണ് ഡോക്ടർ ഗോൾഡൻ റാവു കേട്ടോ. കണ്ടില്ലേ, ഒരു ചെടിമ തന്നെ ഒരു ഏഴ് വെറൈറ്റി പൂക്കളെങ്കിലും ഉണ്ടാവും കളറിൽ കേട്ടോ. വ്യത്യസ്ത കളറിൽ ഇത് വരാം. ഇപ്പോൾ ഫ്ലവർ വിരിഞ്ഞ് വരണുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഗോൾഡൻ റാവൊക്കെ. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. പിന്നെ റെഡ് വണ്ടർ കേട്ടോ ഈ വരുന്ന പ്ലാന്റൊക്കെ കേട്ടോ.
ഇനി സെയിലിനായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഇത് റെഡ് വെൽവെറ്റ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ഉണ്ട് റെഡ് വെൽവെറ്റ് ഒക്കെ. നമ്മൾ പ്രൂൺ ചെയ്ത് ഏഴിഞ്ച് പോട്ടിലേക്കാക്കി ചെടികളുണ്ട്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ടോ. ഇതിനൊക്കെ അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ റെഡ് വെൽവെറ്റൊക്കെ. കണ്ടില്ലേ, ചെടി കണ്ടില്ലേ, ഇതിനൊക്കെ ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വരുന്നത് ബ്രിസ റെഡ് കേട്ടോ. നമ്മ നാടൻ റൂട്ട് സ്റ്റോക്കുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളുണ്ടോ ബ്രിസഡൊക്കെ വരുന്നത്. കണ്ടില്ലേ, ബ്രിസ റെഡ്. പിന്നെ ഇത് വരുന്നത് ഹവായി വയലറ്റ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഗ്രാഫ്റ്റ് പ്ലാന്റാണ് വരുന്നത്.
പിന്നെ ഇതൊക്കെ ലേഡി ബേർഡ് കേട്ടോ. ഈ പ്ലാന്റൊക്കെ വരുന്നത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ടോ ലേഡി ബേർഡിൻ്റെ ഒക്കെ, കണ്ടില്ലേ? നല്ല നല്ല ചെടികളുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വരുന്നത് സെക്കൂറയുടെ ബിഗ് സൈസ് പ്ലാന്റ് കേട്ടോ. നാടൻ റൂട്ട് സ്റ്റോക്കും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ കേട്ടോ. ഡബിൾ ഗ്രാഫ്റ്റ് ഉണ്ട് ഇതിൻ്റെയൊക്കെ വരുന്നത്, കണ്ടില്ലേ? ഇതൊക്കെ കുറച്ച് ബിഗ് സൈസ് പ്ലാന്റ് ആണ്. പിന്നെ ഇതിൻ്റെ മീഡിയം ടൈപ്പ് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. പോട്ട് സൈസ് തന്നെ ഗ്രാഫ്റ്റ് പ്ലാന്റ് മീഡിയം ടൈപ്പ് കേട്ടോ. എയ്റ്റ് ഇഞ്ച് പോട്ട്, പിന്നെ സെവൻ ഇഞ്ച് ചെറിയ സ്മോൾ സൈസ് പ്ലാന്റുകളൊക്കെ കേട്ടോ. സെക്കൂറടൊക്കെ ഒരുപാടുണ്ട് കേട്ടോ പ്ലാന്റുകൾ. പിന്നെ നമ്മുടെ ട്വൻറ്റി വൺ ജുവല് വെരിഗേറ്റഡ് കേട്ടോ. പിന്നെ ഇത് വരുന്നത് മാജിക് ഐസ്ക്രീം കേട്ടോ. ഒരു ഗ്രീനും ഗോൾഡനും ലീഫായിരിക്കും ഇതിൻ്റെ ഫ്ലവറും നല്ല ഭംഗിയുള്ള ഫ്ലവർ ഉണ്ട് അതിന് വരാം, പിങ്കും വൈറ്റും കൂടിയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നമ്മുടെ ബ്ലൂബെറീസിൻ്റെ കുറച്ച് ബിഗ് സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. പതിമൂന്ന് ഇഞ്ച് പ്ലാന്റ് ആയിരിക്കുള്ളൂ. ചട്ടിയിലുള്ള പോട്ടിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇതിനൊക്കെ ആയിരത്തി എണ്ണൂറ്റി അമ്പതുണ്ട് റേറ്റ് വരുന്നത്. നല്ല നല്ല പ്ലാന്റുകൾ കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ കേട്ടോ. കണ്ടില്ലേ, ഒരുപാടുണ്ട് കേട്ടോ പ്ലാന്റുകൾ. ഇനിയുണ്ട് കേട്ടോ സ്റ്റോക്ക്. പിന്നെ ഇതൊക്കെ സ്വീറ്റ് ഹാർട്ട് കേട്ടോ. സെവൻ ഇഞ്ച് പോട്ട് തന്നെ സ്വീറ്റ് ഹാർട്ട് കേട്ടോ. ഫ്ലവർ കണ്ടില്ലേ, നന്നായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. സ്വീറ്റ് ഹാർട്ടൊക്കെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇത് ബ്രിസഡ മജന്ത, ഇത് അഞ്ഞൂറ് രൂപ കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ടോ, നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കണം. പിന്നെ നമ്മുടെ അദർണയുടെ pot size seven inch pot ഇട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഓൺ റൂട്ട് പ്ലാന്റ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞത് അറുന്നൂറ് രൂപ കേട്ടോ. അദർണയുടെ പ്ലാന്റുകളൊക്കെ കേട്ടോ. ഇതൊക്കെ അദർണ കേട്ടോ. പിന്നെ ഇത് തിമ്മയുടെ റെഡ് ഉണ്ടോ ഈ വരണത് കേട്ടോ. പിന്നെ തിമ്മയുടെ പിങ്കും വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ സൂഫിയ ഇന്ത്യാണ് കേട്ടോ ഈ പ്ലാന്റുകളൊക്കെ കേട്ടോ. ഇതൊക്കെ പോട്ട് സൈസ് കേട്ടോ. പിന്നെ കവർ സൈസ് എന്ന് പറയാനായിട്ട് കുറച്ചൊരു അഞ്ച് ശതമാനം പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മുടെ കയ്യിൽ. കുറച്ച് ബിഗ് സൈസ് കവറായിരിക്കും കേട്ടോ. ഇത് വരുന്ന പ്ലാന്റ് ഉണ്ടോ. ഇത് ഗോൾഡൻ പെട്രോ കേട്ടോ, ബാബിനോ. ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് വെച്ചാൽ അറുന്നൂറ് രൂപ കേട്ടോ. നല്ല ഗ്രാഫ്റ്റ് പ്ലാന്റ് തന്നെയാണ്, അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഗോൾഡൻ പെട്രോ ഉണ്ട്, ഗോൾഡൻ മാവുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് ഇതൊക്കെ വൈറ്റ് പാന്തർ കേട്ടോ, ഈ കാണുന്നതൊക്കെ കേട്ടോ.
ഇതൊക്കെ ബട്ടർഫ്ലൈയുടെ യെല്ലോ, അതേപോലെ തന്നെ പിങ്ക്. പിന്നെ ഇതിൻ്റെ നമ്മുടെ കയ്യിൽ വരുന്നത് സ്പ്ലാഷ് ബട്ടർഫ്ലൈ വരുന്നുണ്ട്, ഓറഞ്ച് ബട്ടർഫ്ലൈ വരുന്നുണ്ട്. ഓറഞ്ചിൻ്റെ പ്ലാന്റ് ഫ്ലവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഓറഞ്ച് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. റൂബി റെഡിൻ്റെ ഒക്കെ നല്ല നല്ല പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇതൊക്കെ വെറും മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ കേട്ടോ. അതേപോലെ തന്നെ ഫയറപ്പാൽ ഓറഞ്ച് ഉണ്ട്. ഇതിനും പോട്ട് സൈസ് വരുന്നത് മുന്നൂറ് രൂപ കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. പിന്നെ ഫ്ലെയിം റെഡ് മാത്രം നാനൂറ് രൂപ കേട്ടോ. Flame red seven inch pot കേട്ടോ. ഇത് നാനൂറ് രൂപ. പിന്നെ ഇതൊക്കെ സിക്സ് ഇഞ്ച് പോട്ട് ഉണ്ടോ, ഒരു മീഡിയം ടൈപ്പ് കേട്ടോ. ഇതൊക്കെ വെറും ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ ഈ പോട്ട് സൈസൊക്കെ കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ബട്ടർഫ്ലൈയുടെ തന്നെ ഇത് മുന്നൂറ്റി അമ്പത് കേട്ടോ. ഇത്രയും നല്ല പ്ലാന്റുകളായിരിക്കും കേട്ടോ. കണ്ടില്ല, ഇത്രയും ബുഷിയുണ്ട്. പിന്നെ ഇത് റെഡ് വണ്ടറുണ്ട് കേട്ടോ. ഇത് മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റാണ് ഇത്. പിന്നെ ഇത് ടാങ് ലോങ്ങിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് ഉണ്ടോ, വൈറ്റ് പോട്ടി വരുന്നത്. ഇതിൻ്റെ മീഡിയം പോട്ട് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. മീഡിയം പോട്ടൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഏ ഈ സൈസ് പ്ലാന്റുകളായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിങ് ആയ പ്ലാന്റുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മിനിയേച്ചർ ഫാർമൂസറ പ്ലാന്റുകളുണ്ടോ. ഈ പ്ലാന്റൊക്കെ വരുന്നതെന്ന് വെച്ചാൽ വെറും മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകളുണ്ടോ, കണ്ടില്ലേ പ്ലാന്റുകൾ നോക്കിയാൽ സെവൻ ഇഞ്ച് പോട്ട് തന്നെ കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഫോക്സ് സ്റ്റൈൽ യെല്ലോ, അതേപോലെ തന്നെ സുവർണ്ണ കേട്ടോ. ഇത് പോട്ട് സൈസ് പ്ലാന്റ് തന്നെ സുവർണ്ണ കേട്ടോ. സുവർണ്ണയുടെ പ്ലാന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഫോക്സ് സ്റ്റൈൽ യെല്ലോ കേട്ടോ. ഈ പ്ലാന്റൊക്കെ ഫ്ലവറിങ് ആയി വരണം കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ Kodungallur റൂട്ടിൽ പ്രോപ്പർ സ്ഥലം Vellangallur കേട്ടോ. Contact number six two eight two seven zero four nine double zero.